4th സ്റ്റാൻഡേർഡിലെ A Book for Puchku എന്ന ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ദീപാഞ്ജന പാലാണ് ഇതിന്റെ ഓദർ. അതായത് ഈ ഒരു സ്റ്റോറി എഴുതിയിട്ടുള്ളത് ദീപാഞ്ജന പാലാണ്. Puchku Puchku, where are you Puchku? Puchku Puchku, നീ എവിടെയാണ് Puchku? Puchku, have a bath. Puchku ഒന്ന് കുളിക്ക്. Puchku, have your food. Puchku ഒന്ന് നീ ഭക്ഷണം കഴിക്ക്. ഇതൊക്കെ പുച്കുവിന്റെ അമ്മ അവളോട് പറയാണ്. അതുപോലെ തന്നെ Puchku, go to class. Puchku നീ ക്ലാസ്സിലേക്ക് പോട്. Puchku, do your homework. നീ ഹോംവർക്ക് ഒന്ന് ചെയ്. But where is Puchku? പക്ഷേ പുച്കു എവിടാ ഉള്ളത്? Puchku was nowhere to be seen. She was hiding in a corner reading a book. അവൾ എവിടാണ്? അവളൊരു സ്ഥലത്ത് ഒരു കോർണറിൽ ഒളിച്ചിരുന്നിട്ട് ബുക്സ് വായിക്കുകയാണ്. Puchku loved reading. പുച്കുവിന് വായിക്കാൻ വളരെ ഇഷ്ടമാണ്. Sitting anywhere, at home, in a school, in bed and even in the park. അപ്പോൾ സ്കൂളിലായിരിക്കുമ്പോഴും പാർക്കിലായിരിക്കുമ്പോഴും വീട്ടിലായിരിക്കുമ്പോഴും എവിടെ ആണെങ്കിലും അവൾക്കിരുന്ന് ബുക്ക് വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. She love how letters become words and words become stories. അവളിങ്ങനെ ഭയങ്കര എന്താ പറയുക, റീഡ് ചെയ്യുന്ന ഇഷ്ടം കൊണ്ട് തന്നെ അവളിങ്ങനെ വിചാരിക്കുമായിരുന്നു ഈ ഓരോ ലെറ്റേഴ്സും ഓരോ വേർഡ്സായി മാറി, ആ വേർഡ്സൊക്കെ വെച്ചിട്ട് ഓരോ സ്റ്റോറീസും ഉണ്ട്. ഇതൊക്കെയായിരുന്നു അവളുടെ ചിന്തകൾ. Books are so much fun, more fun. അതായത് ബുക്കാണ് ഏറ്റവും അവൾക്കൊരു ഇഷ്ടമുള്ളതും അവൾക്ക് ഫണ്ണായിട്ട് തോന്നുന്നൊരു കാര്യം ബുക്സിലാണ്. She tells her friends Boltu and Dodla, they take me on a big adventures. ബോൾട്ടും ഡൊഡ്ല എന്ന രണ്ട് ഫ്രണ്ട്സാണ് ഇവൾക്കുള്ളത്. ഇവരോട് പറയുമായിരുന്നു ബുക്സ് റീഡ് ചെയ്യുമ്പോൾ അവൾക്ക് വലിയൊരു അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. നെക്സ്റ്റ് എന്താ സംഭവിച്ചത് നോക്കാം. One day Puchku faced a big problem. ഒരു ദിവസം പുച്കു ഒരു വലിയ പ്രോബ്ലം ഫേസ് ചെയ്തു. She had read all the books on the lower racks of the shelf in the library. അപ്പോൾ ലൈബ്രറിയിലുള്ള താഴത്തെ തട്ടിലുള്ള എല്ലാ ബുക്സും അവൾ വായിച്ചു കഴിഞ്ഞു. Oh no, Puchku gasped. Oh no എന്ന് അവളിങ്ങനെ പറഞ്ഞു. What do I do now? അപ്പം ഇനി ഞാൻ എന്താ ചെയ്യാന്ന് അവളിങ്ങനെ പറയുകയാണ്. She look up and saw the upper racks full of books, but they were too high. പിന്നെ അവൾ നോക്കിയപ്പം താഴത്തെ നിരയിലാണല്ലോ അവൾ ബുക്കൊക്കെ വായിച്ചു കഴിഞ്ഞതുള്ളത്. മുകളിലേക്ക് ഇനിയും ബുക്സ് ഉണ്ട് വായിക്കാൻ വേണ്ടിയിട്ടുള്ള, പക്ഷെ അത് ഭയങ്കര മുകളിലേക്കായിരുന്നു, അവൾക്കത് കയ്യെത്തുന്നിടത്തായിരുന്നില്ല. I have an idea, she called Boltu and Dodla. Let's make a tower. അപ്പോൾ അവൾക്കൊരു ഐഡിയ തോന്നുകയാണ്. എന്നിട്ട് അവളുടെ രണ്ട് ഫ്രണ്ട്സില്ലേ, ബോൾട്ടു അതുപോലെ തന്നെ ഡൊഡ്ലേനെയും വിളിച്ചിട്ട് നമുക്കൊരു ടവർ ഉണ്ടാക്കിയാലോ എന്ന് പറയാണ്. Boltu stood on Dodla's shoulder and Puchku climbed on top. അപ്പം ബോൾട്ടു ഡൊഡ്ലേന്റെ മുകളിൽ ഷോൾഡറിൽ കയറിയിരുന്ന്, എന്നിട്ട് അതിന്റെ മുകളിൽ നമ്മുടെ പുച്കുവും കയറിയിരുന്ന്. Wibble wobble crash, they tumble down in a heap laughing. അപ്പോൾ അവർ സന്തോഷത്തോടെ ഇങ്ങനെ കളിച്ചിരിച്ചൊരു ടവർ പോലെ നിൽക്കുകയാണ്. Then she tried using the chairs, but wibble wobble, they wouldn't stay still. പക്ഷേ പിന്നീട് അവൾ ചെയറൊക്കെ വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കി.
അതും അവൾക്ക് എന്താ പറയുക, വേണ്ട രീതിക്ക് ശരിയായില്ല. എന്നിട്ട് എന്ത് സംഭവിച്ചു? Just then the tall librarian saw her. She chuckled and lifted Puchku up to reach the book. അപ്പം പെട്ടെന്ന് അവളെ ഒരു ലൈബ്രറിയൻ, അവിടെ ഉള്ള ലൈബ്രറിയൻ കാണാണ്. അവർക്ക് അത്യാവശ്യം ഹൈറ്റൊക്കെ ഉണ്ട്. അപ്പം അവരെ എന്താക്കുകയാണ്, പുച്കുനെ എടുത്തിട്ട് ആ ബുക്സിന്റെ അടുത്തേക്ക് എത്താൻ വേണ്ടി സഹായിച്ചു. "Here you go, next time just ask," she said with a smile. അപ്പം അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഒന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. "Thank you," Puchku whispered, grabbing a shiny book. അപ്പം അവൾ thank you ഒക്കെ പറഞ്ഞ് ഒരു നല്ല ഷൈനി ബുക്ക് അവിടുന്ന് വാങ്ങുകയാണ്. She opened it. Whoosh! The words turned into her next big adventures. അപ്പോൾ അവൾ ആ തിളങ്ങുന്ന ഷൈനി ബുക്ക്, ഷൈനി ബുക്ക് എന്ന് പറഞ്ഞാൽ തിളങ്ങുന്ന ബുക്ക് അവിടുന്ന് വാങ്ങി. അങ്ങനെ അവൾ തുറന്നു. അവൾ എന്താക്കുകയാണ്, പുതിയ അഡ്വഞ്ചേഴ്സിലേക്ക് പോവുകയാണ്. കാരണം അവൾ ഓരോ ബുക്ക് വായിക്കുമ്പോൾ അവൾക്ക് ഓരോരോ പുതിയ പുതിയ സ്റ്റോറീസും അഡ്വഞ്ചേഴ്സൊക്കെയാണ് കിട്ടുന്നത്. അപ്പം പുതിയൊരു അഡ്വഞ്ചർ അവൾ ആ ബുക്ക് ഇങ്ങനെ റീഡ് ചെയ്ത് തുടങ്ങുകയാണെന്നാണ് നമ്മൾ ഈ ഒരു സ്റ്റോറി എൻഡ് ചെയ്യുന്നത്. സോ ഈ ഒരു ചാപ്റ്റർ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.